സ്ഥലം പഴനി ബസ് സ്റ്റാൻഡാണ്. സമയം രാത്രി 11:30 കഴിഞ്ഞു. ഞാൻ പഴനി ബസ് സ്റ്റാൻഡിൽ നിന്ന് മൂവാറ്റുപുഴയ്ക്ക് വരുവാനുള്ള ബസ് നോക്കി നിൽക്കുകയാണ്. കോട്ടയത്തേക്കുള്ള ബസ് കിട്ടും. ആ ബസ് പഴനി ബസ് സ്റ്റാൻഡിൽ നിന്ന് എടുക്കുന്നത് 1 മണിക്ക് ശേഷമാണ് ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് എടുക്കുന്നത്. ബസ് സ്റ്റാൻഡ് ഏറെക്കുറെ വിജനമാണ്. ബസ് സ്റ്റാൻഡിൽ അങ്ങിങ്ങൊക്കെ ആളുകളുണ്ട്. പഴനി ബസ് സ്റ്റാൻഡിൽ നിറയെ കൊതുകുകളാണ്. അപ്പോൾ ഞാൻ അവിടെ ഒരു ചാരുബെഞ്ചുണ്ട്. ആ ചാരുബെഞ്ചിൻ്റെ സമീപം ഞാനിങ്ങനെ ഇരുന്നിട്ട് എനിക്ക് ഇരിക്കാൻ സാധിക്കുന്നില്ല. കാരണം അത്രയേറെ വലിയ വലിയ കൊതുകുകൾ വന്ന് നമ്മളെ കടിക്കുകയാണ്. ഈ കൊതുക് വന്നിങ്ങനെ ഉപദ്രവിക്കുമ്പോൾ നമുക്കെങ്ങനെയാണ് ഇങ്ങനെ ആശ്വസിച്ചിരിക്കാൻ സാധിക്കുന്നത്? ഉറങ്ങിയാൽ ശരിയാകുകയില്ല. കാരണം ബസ് 1 മണിക്ക് വന്നാൽ അപ്പം തന്നെ ബസ് സ്റ്റാൻഡിൽ നിന്ന് അപ്പം തന്നെ ബസ് പോരുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഉറങ്ങിപ്പോയാൽ നമുക്ക് ബസ് മിസ്സായി പോകും. ബസ് മിസ്സായി പോയി കഴിഞ്ഞാൽ പിന്നീട് പുലർച്ചെ വളരെയേറെ വൈകിട്ട് നമുക്ക് വരാനായിട്ട് സാധിക്കത്തുള്ളൂ. ഈ ബസ്സാകുമ്പോൾ വളരെ വേഗം നമുക്ക് എത്താനായിട്ട് സാധിക്കും. പിറ്റേ ദിവസം രാവിലെ ഏർലി മോർണിംഗോട് കൂടിയിട്ട് നമുക്കൊരു 7 മണിയൊക്കെ ആകുമ്പോഴേക്കും എനിക്ക് മൂവാറ്റുപുഴയിൽ എത്താനായിട്ട് സാധിക്കും. അങ്ങനെ ഞാൻ ഈ കൊതുകിനെയൊക്കെ അലട്ടിയിട്ട് ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേനും ഭയങ്കര അസ്വസ്ഥതയും അസ്വാരസ്യവുമൊക്കെ തോന്നുന്നുണ്ട്. നമ്മൾ രാത്രിയിൽ ഈ ബസ് സ്റ്റാൻഡിലൊക്കെ ഇങ്ങനെ കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സംഗതിയാണ്. അതിലുപരിയായിട്ട് നമുക്ക് ഭയങ്കരമായിട്ടുള്ള അസ്വസ്ഥതകളും ഉണ്ടാകും ഉറക്കമൊക്കെ നിൽക്കുമ്പോഴേക്കും. അപ്പോൾ ഞാൻ അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ തൊട്ടപ്പുറത്ത് നിന്നൊരു സൗണ്ട് കേട്ടു, മോനെ ഇങ്ങോട്ട് മാറിയിരുന്നു, ഇവിടെ amma കൊതുകുതിരി കത്തിച്ച് വെച്ചിട്ടുണ്ട്, കൊതുക് കടിക്കാതിരിക്കാൻ വേണ്ടി ഇവിടേക്കങ്ങ് മാറിയിരുന്നോ, കൊതുക് കടിക്കത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ ആ സൗണ്ട് കേട്ട ഭാഗത്തേക്ക് നോക്കിയപ്പോൾ അവിടെ ബസ് സ്റ്റാൻഡിൻ്റെ ബെഞ്ചുകൾക്ക് അപ്പുറത്ത് 4-5 പേരിങ്ങനെ കിടപ്പുണ്ട്. അവിടെ ഇങ്ങേയറ്റത്ത് കിടക്കുന്ന ഒരു സ്ത്രീ എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് പറയുകയാണ്, ഇവിടേക്ക് വന്നിരുന്നോളൂ, ഇവിടെയാകുമ്പോൾ ഞാനിവിടെ കൊതുകുതിരി കത്തിച്ച് വെച്ചിട്ടുണ്ട്, കൊതുകുകൾ കടിക്കില്ല എന്നുള്ള കാര്യം. ഞാൻ ഓർത്തു, ഒരു മലയാളിയായ അമ്മയാണ് രാത്രി 11:30 മണി കഴിഞ്ഞപ്പോഴായി പഴനി ബസ് സ്റ്റാൻഡിൽ amma ഈ ബസ് സ്റ്റാൻഡിൽ തനിച്ച് ആണോ കിടക്കുന്നത്, അതിൻ്റെ അപ്പുറത്ത് മറ്റാരെങ്കിലും ഒക്കെ കിടക്കുന്നുണ്ട്, അവരൊക്കെ തല മൂടി ഈ കൊതുക് കടിക്കാതിരിക്കാനായിട്ട് തല മൂടിയിട്ടാണ് കിടക്കുന്നത്. ഞാൻ അവിടേക്ക് ഇങ്ങനെ നോക്കിയപ്പോൾ amma പറഞ്ഞു, ആ പേടിക്കണ്ട മോനെ, ഇവിടെ വന്ന് ഈ സൈഡിലിരുന്നാൽ മതി, കുഴപ്പമില്ല, കൊതുക് കടിക്കാതിരുന്നോളും, സാരമില്ല, ഇവിടെ വന്നിരുന്നോളൂ എന്ന് പറഞ്ഞു. ഞാൻ അവിടേക്ക് മാറിയിരുന്നു. ഞാൻ ചോദിച്ചു, amma മലയാളി? അതെ, മലയാളി ആയതുകൊണ്ടാണല്ലോ ഞാൻ മലയാളത്തിൽ സംസാരിച്ചതെന്ന് amma പറഞ്ഞു. ഞാൻ ചോദിച്ചു, amma ഇവിടെ അമ്പലത്തിൽ വന്നതാണോ എന്ന് ചോദിച്ചപ്പോഴേക്കും amma നിശബ്ദയായി. നിശബ്ദയായി എന്ന് മാത്രമല്ല, അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞ് തുളുമ്പി. amma ഒന്ന് വിതുമ്പിയോ എന്നെനിക്കൊരു സംശയം. amma ആ പുതയ്ക്കാൻ വെച്ചിരുന്ന ഒരു സെറ്റ് മുണ്ടാണ്, സെറ്റാണ് amma ഉടുത്തിരിക്കുന്നത്. ചിലപ്പം മുഷിഞ്ഞ സെറ്റാണ്, മറ്റൊരു സെറ്റിൻ്റെ ഒരു ഇത് വെച്ചിട്ടാണ് amma പുതയ്ക്കാനായിട്ടിട്ടിരുന്നത്. അതുകൊണ്ട് amma മുഖം അമർത്തി തുടച്ചു.
ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ മറ്റൊരു സത്യത്തിൻ്റെ കഥയിലേക്ക് ഏവരെയും സ്നേഹത്തോടെ അല്പം ദുഃഖത്തോടെയാണ് ഞാൻ സ്വാഗതം ചെയ്യുന്നത്. കാരണം ഞാനിന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് കൊട്ടാരക്കരയിലെ രമണി അമ്മയുടെ കഥയാണ്. കൊട്ടാരക്കരയല്ല, ശരിയായിട്ട് പറഞ്ഞാൽ അമ്മയുടെ സ്ഥലം കൊല്ലം ചവറയാണ്. അമ്മ ജനിച്ചതും വളർന്നതുമൊക്കെ ജനിച്ച സ്ഥലം അമ്മയുടെ കൊട്ടാരക്കരയാണ്. അമ്മയെ വിവാഹം ചെയ്ത് അയച്ചത് കൊല്ലം ചവറയിലേക്കാണ്. അപ്പോൾ ഞാനിന്ന് നിങ്ങളോട് രമണിയമ്മയുടെ കാര്യമാണ് പറയാൻ പോകുന്നത്. എത്ര വിഷമകരമായ അവസ്ഥകളാണ് നമ്മളൊരാളിനോട് നമ്മൾ സംസാരിക്കുമ്പോൾ. അതായത് പ്രായം ചെന്ന ആളുകളൊക്കെ ഈ 60ഉം 70ഉം വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും ഏതെങ്കിലും ബസ് സ്റ്റാൻഡിലോ ഏതെങ്കിലും ക്ഷേത്ര പരിസരത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും തിരക്കേറിയ സ്ഥലത്തൊക്കെ ഇങ്ങനെ അമ്മമാരെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കാണുമ്പോൾ നമ്മുടെ മനസ്സ് തകർന്നു പോകും അവർ പറയുന്ന സങ്കടങ്ങൾ കേൾക്കുമ്പോഴേക്കും. രമണിയമ്മ, ഞാൻ പറഞ്ഞു, സ്ഥലം കൊട്ടാരക്കരയാണ്, ജനിച്ചതും വളർന്നതുമൊക്കെ. വിവാഹം കഴിച്ചയച്ചത് ചവറയിലേക്കാണ്. അമ്മയ്ക്ക് 2 കുട്ടികളാണ്, രാധയും രാജീവും എന്നു പേരുള്ള 2 കുട്ടികളാണ് അമ്മയ്ക്കുള്ളത്. രണ്ടുപേരുടെയും വിവാഹമൊക്കെ കഴിഞ്ഞു, രണ്ടുപേരും സെറ്റിലായിട്ട് ജീവിക്കുന്നു. അമ്മയുടെ ഭർത്താവ് വളരെയേറെ വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം ഒരു ആസ്മ പേഷ്യൻ്റായിരുന്നു. അമ്മ അതിനുശേഷം അണ്ടി കമ്പനിയിലൊക്കെ പോയി, കശുവണ്ടി ഫാക്ടറിയിലൊക്കെ പോയിട്ട് ഓരോ പണിയൊക്കെ ചെയ്ത്, പിന്നെ അണ്ടി ഓഫീസിലെ പണിയൊക്കെ ചെയ്തിട്ടാണ് കുഞ്ഞുങ്ങളെ വളർത്തിയത്. ഒത്തിരി സ്ട്രഗിൾ ചെയ്തു. ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ വീട്ടുജോലിക്കൊക്കെ, പിന്നെ ചവറയെടുത്തും കൊറ്റംകുളങ്ങരയിലൊക്കെ പോയിട്ട് അമ്മ ഒന്ന് രണ്ട് വലിയ വീടുകളിലൊക്കെ ജോലിയൊക്കെ ചെയ്തിരുന്നു, വിദേശത്തുള്ള ആൾക്കാരുടെ വീടുകളിൽ. അങ്ങനെ വളരെ ബുദ്ധിമുട്ടിയാണ് അമ്മ തൻ്റെ 2 മക്കളെയും പഠിപ്പിക്കുകയും അവരെ വലുതാക്കുകയും അവരുടെ ജീവിതത്തിലെ ഒരു നിലയിലേക്ക് എത്തിക്കുകയും ചെയ്തത്. അമ്മയ്ക്ക് ആ സാമ്പത്തിക സ്ഥിതിയൊന്നും തീരെ ഉള്ള ഫാമിലിയിലുള്ള ഒരു സ്ത്രീയല്ല അമ്മ, ഒരു സാധാരണ വീടാണ്. അമ്മയുടെ മകൻ്റെ കൂടെയാണ് അമ്മ താമസിക്കുന്നത്, രാജീവിൻ്റെ കൂടെയാണ്. രാജീവ് വിവാഹിതനാണ്, വവ്വാക്കാവിൽ നിന്നാണ്. ഈ സ്ഥലങ്ങളൊക്കെ വളരെ കറക്റ്റാണ്, ശരിയായിട്ട് ഞാൻ തന്നെ പറയുകയാണ്. കാരണം ഇത് ശരിയായിട്ട് ഈ വിവരങ്ങൾ പറയേണ്ടത് അത്യന്താപേക്ഷിതമാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. വവ്വാക്കാവിൽ നിന്നാണ് രാജീവ് വിവാഹം കഴിച്ചിരിക്കുന്നത്. രാജീവിന് 2 കുട്ടികളുണ്ട്, 7 വയസ്സും 3 വയസ്സുമുള്ള കുട്ടികളാണ്. 7 വയസ്സുള്ളത് പെൺകുട്ടിയും 3 വയസ്സുള്ളത് ആൺകുട്ടിയുമാണ്. അപ്പോൾ ഞാൻ അമ്മയോട്, അമ്മ ഇത്രയും വിവരങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ എങ്ങനെയാണ്, എന്താണ് ഇവിടെ ഈ ബസ് സ്റ്റാൻഡിൽ ഈ രാത്രിയിലെ 11, 11:30 മണിയായപ്പോൾ അമ്മ എന്താണ് ഈ ബസ് സ്റ്റാൻഡിൽ കിടക്കുന്നത്? അമ്മയുടെ കൂടെ ആരെങ്കിലും ഉണ്ടോ? അമ്മ തനിച്ചാണോ? എങ്ങനെയാണ് അമ്മ ഈ ബസ് സ്റ്റാൻഡിൽ? അമ്മ പറഞ്ഞു അമ്മയുടെ വീട് ചവറയിലാണ്, അമ്മ കൊല്ലംകാരിയാണ്, കൊട്ടാരക്കരയാണ് അമ്മ ജനിച്ചു വളർന്ന സ്ഥലം. എന്താണ് അമ്മ എന്തുകൊണ്ടാണ് ഈ പഴനിയിലെ ബസ് സ്റ്റാൻഡിൽ ഈ പാതിരാത്രിക്ക് അമ്മ തനിച്ച് ഇരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, മോനെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ മക്കളെ പൊന്നുപോലെ ഒത്തിരി കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണ് വളർത്തിയത്. ആരും ഒരു നേരത്തെ അന്നം ഫ്രീ ആയിട്ട് ഇന്നാ നിങ്ങൾ കൊണ്ടുപോക്കോ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കൊണ്ട് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ആരും തന്നിട്ടുമില്ല. ഞാൻ ആരുടെ മുന്നിലും ഞാൻ കൈ നീട്ടിയിട്ടുമില്ല. ഞാൻ ആ അണ്ടി ഫാക്ടറിയിലൊക്കെ പോയി ജോലി ചെയ്യുമായിരുന്നു. അതിനുശേഷം അവിടുത്തെ ജോലി ചില പ്രശ്നങ്ങൾ വന്നപ്പോഴേക്കും ഞാൻ കൊറ്റംകുളങ്ങരയുള്ള ഒന്ന് രണ്ട് വീടുകളിലെ വലിയ വലിയ വീടുകളിൽ ഞാൻ പോയിട്ട് വീട്ടുജോലിക്ക് ഞാൻ നിൽക്കുകയായിരുന്നു. അങ്ങനെയാണ് ഞാൻ മകനെ പഠിപ്പിച്ചത്. മകളെയാണെങ്കിൽ അത്യാവശ്യം വലിയ തെറ്റില്ലാത്ത രീതിയിലാണ് അവളെ കെട്ടിച്ചയച്ചത്. മകന് ഇലക്ട്രീഷ്യനാണ്. ഇലക്ട്രീഷ്യൻ്റെ കോൺട്രാക്റ്റ് വർക്കുകളൊക്കെ എടുത്തിട്ടാണ് മകൻ വർക്ക് മീൻസ് മുന്നോട്ട് പോകുന്നത്. മകൻ്റെ ഭാര്യ വീട്ടുകാർ ഒരു ഇടത്തരം ഫാമിലിയാണ്. അങ്ങനെയാണ് അവിടെ മുന്നോട്ട് പോയത്. അമ്മയ്ക്ക് പറഞ്ഞ് വീട്ടിൽ മറ്റുള്ള കാര്യങ്ങൾ ഒന്നുമില്ലാത്തതുകൊണ്ട് അമ്മയ്ക്ക് വരുമാനമൊന്നുമില്ലാത്തത് കൊണ്ടും ചെറിയ പ്രശ്നങ്ങളൊക്കെ വീട്ടിലുണ്ട്. കാരണം അവിടെ വീട് വെച്ച് കൊടുത്തത് അവിടെ സ്ഥലമേ ഉണ്ടായിരുന്നുള്ളൂ. മകനാണ് സ്ഥലം വാങ്ങിച്ചത്. നേരത്തെ ചവറയിലുണ്ടായിരുന്ന ഒരു ചെറിയ സ്ഥലമായിരുന്നു, ആകപ്പാടെ 5 സെൻറ്റ് സ്ഥലമായിരുന്നു. അത് വിറ്റിട്ട് പിന്നെ റോഡ് സൈഡിലേക്ക് മാറി 9 സെൻറ്റ് സ്ഥലം വാങ്ങിച്ചു. ആ സ്ഥലം വാങ്ങിക്കാനായിട്ട് സഹായം പണപരമായിട്ട് സഹായിച്ചത് മരുമോളുടെ വീട്ടുകാരാണ് സഹായിച്ചത്. അത് തന്നെയല്ല, മരുമകൾ ഒരേ ഒരു മകളാണ്. അവരത്യാവശ്യം നന്നായിട്ടൊക്കെ സഹായിക്കും. അങ്ങനെ ആ 9 സെൻറ്റ് സ്ഥലത്ത് വീട് വെച്ച് കൊടുത്തത് മരുമോളുടെ വീട്ടുകാരാണ്. അതുകൊണ്ട് മരുമോളുടെ വീട് ആണ് എന്നുള്ള ഒരു മനോഭാവമുണ്ട്. ഞാൻ വീട്ടിലെ പറ്റുന്ന പണിയൊക്കെ ചെയ്ത് കുഞ്ഞുങ്ങളെ നോക്കി വീട്ടുകാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഇരിക്കുന്നത്. എല്ലാ പറ്റുന്ന പോലെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യും. അവിടെ 2 ആടൊക്കെ ഉണ്ട്. ഞാൻ എല്ലാ കാര്യങ്ങളും ഞാൻ വേണ്ട രീതിയിലൊക്കെ നോക്കി ചെയ്യുമെങ്കിലും മരുമോൾക്ക് എന്നെ തീരെ താല്പര്യമില്ല. കാരണം ഞാൻ അവിടെ ഒരു അധികപ്പറ്റായിട്ടാണ് അവർക്ക് തോന്നുന്നത്. കാരണം വീട് മേടിക്കാൻ, സ്ഥലം മേടിക്കാൻ അവർ പൈസ കൊടുത്തു. അതിനുശേഷം ആ വീട് വെക്കാനുള്ള സാമ്പത്തിക സഹായം ചെയ്തു കൊടുത്തത് മരുമോളുടെ മാതാപിതാക്കളാണ്. ഈ പ്രായമായ ഞാൻ, എനിക്ക് 69 വയസ്സാകുന്നു. ഈ 69 വയസ്സായ ഞാൻ എവിടെ നിന്നാണ് വല്ലതും ഉണ്ടാക്കി അവിടെ കൊടുക്കുന്നത്? എനിക്കതിന് കൊടുക്കാനുള്ളതായിട്ട് എനിക്കൊന്നുമില്ല. പെൻഷൻ കിട്ടുന്ന പൈസ അതേപോലെ തന്നെ ആ പടി തന്നെ മകന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വേറൊന്നും എനിക്ക് വരാഴികയൊന്നുമില്ല. നേരത്തെ മുൻപ് ജോലി ചെയ്തിട്ട് മക്കളെയൊക്കെ ഈ ലെവലിലേക്കൊക്കെ എത്തിക്കാനായിട്ട് എനിക്ക് സാധിച്ചു. അത്രേ എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പോഴും ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അങ്ങനെയൊക്കെ മുന്നോട്ടങ്ങ് പോവുകയാണ്. വീട്ടിൽ പ്രശ്നങ്ങളും അടിയും അലമ്പും വഴക്കും ബഹളവും ഒക്കെ കുറേശ്ശെയൊക്കെ ഉണ്ടാകാറുണ്ട്. ഞാനും അവളോട് പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഞാനും ഒന്നും രണ്ടും ഒക്കെ ഞാൻ പറയാറുണ്ട്. വലിയ കാര്യമാക്കി എടുക്കാറൊന്നുമില്ല. ഒരു വീടാകുമ്പോൾ അങ്ങനെയൊക്കെയാണല്ലോ, ചെറുതായിട്ട് പരിഭവവും പിണക്കവും പ്രശ്നമൊക്കെ ഉണ്ടാകും. ഞാൻ അപ്പം തന്നെ അത് മനസ്സിൽ നിന്ന് കളഞ്ഞ് അങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേങ്കിൽ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്ത് മോൻ്റെ കൊച്ചിൻ്റെ രാജീവിൻ്റെ ഇളയ മോൻ്റെ നന്ദുമോൻ്റെ പിറന്നാൾ വന്നു. നന്ദുമോൻ്റെ പിറന്നാൾ വന്നപ്പോഴേക്കും എല്ലാവരെയും ക്ഷണിച്ചു. മകൾ വന്നിട്ടുണ്ടായിരുന്നു, മരുമോൻ വന്നിട്ടുണ്ടായിരുന്നു, അടുത്തുള്ള ബന്ധുക്കളും അവരും ഇവരും എല്ലാം വന്നു. എല്ലാവരും വന്ന സമയത്ത് എല്ലാവരും ചെറിയ ചെറിയ ഗിഫ്റ്റുകളും അതും ഇതുമൊക്കെയാണ്. എനിക്ക് എൻ്റെ കൊച്ചുമോന് കൊടുക്കാനായിട്ട് എൻ്റെ കയ്യിൽ ഒന്നുമില്ല. എന്തെങ്കിലും കൊടുക്കാനായിട്ട്, കൊച്ചുമോന് കൊടുക്കാനായിട്ട് എന്തെങ്കിലും എനിക്ക് നൽകണം, എന്തെങ്കിലും അവന് വാങ്ങിക്കൊടുക്കണം. ഒരു ഉടുപ്പാണെങ്കിലും അവന് വാങ്ങിക്കൊടുക്കണം. അവൻ്റെ ജന്മദിനമല്ലേ, ഞാൻ അവൻ്റെ അമ്മൂമ്മയല്ലേ, എന്തെങ്കിലും കൊടുക്കണമെന്ന് എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ അതിന് വേണ്ടിയിട്ട് പലരോടും അവരോടും ഇവരോടൊക്കെ എന്തെങ്കിലും കൊടുത്തിട്ട് അല്പം പണമൊക്കെ പൈസയൊക്കെ കടം ചോദിച്ചിട്ട് ആരും എനിക്കങ്ങനെ പൈസ ഒന്നും കിട്ടിയില്ല. അന്നേരപ്പോൾ ശരിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു 1000 രൂപ അടുത്തുള്ളൊരു വീട്ടിൽ നിന്ന് ഞാൻ കടം വാങ്ങിച്ചിരുന്നു. 1000 രൂപ വാങ്ങിച്ചിട്ട് എന്തിനാണ് 1000 രൂപ വാങ്ങിച്ചാൽ അവനൊരു നല്ല ഉടുപ്പും നിക്കറും മേടിക്കാനായിട്ട്, എനിക്ക് വേറെ നിർവാഹമില്ല. അപ്പോൾ ആ നല്ല ദിവസമായതുകൊണ്ട് ആരെങ്കിലുമൊക്കെ വരുമ്പോഴത്തേനും എല്ലാവരും എന്തെങ്കിലും കൊടുക്കുമ്പം അമ്മൂമ്മയായി ഞാനെന്തെങ്കിലും കൊടുക്കുമല്ലോ, കൊച്ചിനോട് ചോദിക്കുമല്ലോ, അവരെ ഇപ്പോൾ കേക്ക് മുറി അങ്ങനെയൊക്കെയാണല്ലോ. അതിനുശേഷം കൊടുക്കുമ്പോഴത്തേനും അവനൊരു ഉമ്മ കൊടുത്തിട്ട് ഈ സമ്മാനം അവന് കൊടുക്കുമ്പോൾ അവൻ്റെ കണ്ണ് നല്ല സന്തോഷം നിറന്ന് കാണിക്കാൻ നമുക്കൊരു സന്തോഷമല്ലേ. 1000 രൂപ എങ്ങനെയെങ്കിലും പിന്നെ ഇന്നല്ലെങ്കിൽ നാളെയാണെങ്കിലും അടുത്തുള്ള വീട്ടിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചത്, എങ്ങനെയെങ്കിലും കൊടുക്കാമെന്നുള്ളത് ഓർത്ത് എൻ്റെ വിൽക്കാനും പണയം വയ്ക്കാനും ഒന്നും എൻ്റെ കയ്യിലൊന്നുമില്ല.
അങ്ങനെ ഞാൻ പോയിട്ട് ഒരു ചെറിയ കുഞ്ഞു ഉടുപ്പും നിക്കറും ഒക്കെ വാങ്ങിച്ചു. അവൻ്റെ അമ്മായിയമ്മ കൊടുത്തത് അവന് കുഞ്ഞ് നന്ദുവിൻ്റെ മൂന്നാമത്തെ പിറന്നാളിന് അവർ ചെറിയൊരു 1.5 പവൻ്റെ മാലയാണ് കൊടുത്തത്. 1.5 പവൻ്റെ ചെറിയൊരു മാലയും പിന്നെ ഉടുപ്പും നിക്കറായിട്ട് ഒത്തിരി സംഗതികളൊക്കെ കിട്ടി. അപ്പം ഞാൻ ഈ കൊടുത്തത് മകന് കണ്ടു, ഞാൻ കൊടുത്ത ഞാനൊരു ഷർട്ടും ഇതുമാണ് കൊടുത്തത്. വലിയ മെച്ചമൊന്നുമില്ലെങ്കിലും 1000 രൂപയുടെ അറിയാൻ അത്യാവശ്യം നല്ലതായിട്ടുള്ള ഒരു ഷർട്ടും നിക്കറുമാണ് ഞാൻ കൊടുത്തത്. അപ്പോൾ അത് ഞാൻ കൊടുത്തു കഴിയുമ്പോഴത്തേനും മകൻ എന്നോട് ചോദിച്ചു, അമ്മ എവിടുന്നാണ് ഇതെന്താ, എവിടുന്ന് കിട്ടി പൈസ, ഇതെന്താ മേടിച്ചതെന്ന് ചോദിച്ചപ്പോഴത്തേനും ഞാൻ പറഞ്ഞു, അതൊക്കെ ഞാൻ വാങ്ങിച്ചു, നിങ്ങളൊക്കെ സമ്മാനം കൊടുത്താൽ മാത്രം പോരല്ലോ, ഞാൻ സമ്മാനം കൊടുക്കണമല്ലോ എന്ന്. അത് മരുമോൾക്ക് അങ്ങനെ അത്ര ഇഷ്ടപ്പെട്ടില്ല ഞാൻ കൊടുത്തത്. അവരെന്തോ മകനോട് എന്തോ പറഞ്ഞു. അപ്പോൾ മകൻ വന്നിട്ട് ആവശ്യമില്ലാതെ എന്നോട് ദേഷ്യപ്പെട്ടു. ഞാൻ പറഞ്ഞു, എടാ മോനെ, ഞാൻ എൻ്റെ കയ്യിൽ പൈസയില്ല, എൻ്റെ കുഞ്ഞിനല്ലേ, എൻ്റെ കുഞ്ഞിനെന്തെങ്കിലും ഞാൻ കൊടുക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഞാനൊരു പൈസ മേടിച്ച 1000 രൂപ. അപ്പോൾ അവൻ ഭയങ്കരമായിട്ട് അവൻ ഒച്ച വെച്ചു. അവൻ ചോദിച്ചു, നിങ്ങൾ മേടിച്ചത് നിങ്ങൾ എന്തെടുത്തിട്ടാണ് മേടിച്ചത്? ഇത് കൊടുക്കാൻ വേണ്ടി ഞാൻ വേണ്ട ഈ കൊടുക്കാനായിട്ട്, നിങ്ങൾക്ക് ഗതിയില്ല, ഒരു ഗതിയും പരഗതിയില്ലാത്ത നിങ്ങൾക്ക് ഈ തെണ്ടി നടന്ന് മേടിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? വല്ലവരും തെണ്ടി തന്ന പൈസ, തെണ്ടി മേടിച്ച പൈസയാണ് മേടിച്ച ഉടുപ്പ് എൻ്റെ കൊച്ചിന് കൊടുക്കണ്ട എന്ന് പറഞ്ഞിട്ട് അവൻ ആ ഉടുപ്പ് എടുത്തിട്ട് വലിച്ചെറിഞ്ഞു. എനിക്ക് ഭയങ്കര സങ്കടം വന്നു. ഭയങ്കര സങ്കടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വല്ലാത്ത വിഷമം വന്നു. ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാതെ പോയി. എല്ലാവരും ഉണ്ട്, മകളവിടെ നിൽപ്പുണ്ട്, മരുമോനുണ്ട്, മരുമോളുണ്ട്, മരുമോളുടെ വീട്ടുകാരുണ്ട്. എല്ലാവരെയും ഉപയോഗിച്ച് ഞാൻ കൊടുത്ത ആ സമ്മാനം അവനെടുത്ത് കളഞ്ഞു എന്ന് തന്നെയല്ല, അവൻ എന്നെ വളരെയേറെ വഴക്ക് പറയുകയും ചെയ്തു. അപ്പോഴെനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അവൻ ചെയ്തപ്പോഴത്തേക്കും എനിക്കത് നന്നായിട്ട് ദേഷ്യം വന്നു. ഞാൻ എൻ്റെ വായി തോന്നിയതൊക്കെ ഇച്ചിരി അന്നേരം പറഞ്ഞു. അങ്ങനെ ഞാൻ അവൻ്റെ പെറ്റ തള്ളയല്ലേ, പെറ്റ തള്ളേനെ അവൻ അങ്ങനെ മറ്റുള്ളവർ മുമ്പിൽ വെച്ചിട്ട് അങ്ങനെ അവഹേളിക്കാവും? ഞാനൊരു 1000 രൂപ കടം മേടിച്ച് അവനാണത് കൊടുക്കേണ്ടത്. എന്നാലും ഒരു ജന്മദിനം, ഒരു ബർത്ത്ഡേ ഒക്കെ വരുമ്പോൾ, കുഞ്ഞിൻ്റെ ബർത്ത്ഡേക്കൊക്കെ വരുമ്പോൾ നമ്മളെന്തെങ്കിലും കൊടുക്കണ്ടേ? ഞാൻ എൻ്റെ മനോനേര് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. പക്ഷേ ഞാൻ അവനങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് വിഷമവും സങ്കടവും കൊണ്ട് ഞാൻ അവനോട് ഇത്രയേറെ ബുദ്ധിമുട്ടി, ഞാൻ ഇത്രയും ബുദ്ധിമുട്ടി വിഷമിച്ച് ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്ത കാര്യങ്ങളൊക്കെ പണ്ടത്തെ ഒന്ന് പറഞ്ഞു പോയി, അറിയാതെ പറഞ്ഞു പോയതാണ്. അപ്പോൾ ചിലക്കാതെ തള്ളേ ചിലക്കാതെ എന്ന് പറഞ്ഞിട്ട് അവൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ എൻ്റെ കഴുത്തെ പുറത്ത് പിടിച്ചിട്ട് കഴുത്തെ പിടിച്ച് അവൻ തള്ളി പറഞ്ഞ് എങ്ങോട്ടാണെന്ന് വെച്ചാൽ ഇറങ്ങിപ്പോയി, നല്ല കാര്യം നടക്കും, നല്ല സമയത്ത് നടക്കും, നിങ്ങളുടെ ചില കേൾക്കാനല്ല ഇവിടെ നിൽക്കുന്നത്, ഇറങ്ങിപ്പോയിക്കൂടെ, മറ്റുള്ളവർക്ക് സമാധാനം തരാമെന്ന് പറഞ്ഞിട്ട് ആ അത്രയും ആളുകളുടെ മുമ്പിൽ വെച്ചിട്ട് എൻ്റെ മകനും മരുമോളും ഒക്കെ അവിടെ മകളും മരുമോനും ഒക്കെ നോക്കി നിൽക്കുക. അവരാരും ഒന്നും മിണ്ടിയില്ല, ഒരക്ഷരം ആരും കമാന്ന് മിണ്ടിയില്ല. എന്നെ ഈ 69 വയസ്സായി എന്നെ അത്രമാത്രം അപമാനിച്ചിട്ട് അവിടെ നിന്നെ കഴുത്തിന് തള്ളി അവൻ വെളിയിലിറങ്ങിയിട്ട് ഇറങ്ങിപ്പോതല്ല, ഇവിടെ കിടന്നിട്ട് നിങ്ങളുടെ പിന്നെ എന്താ പറയുക, ഈ തെണ്ടി കൊണ്ടുവന്ന ഇത് എൻ്റെ കുഞ്ഞിന് തന്നിട്ട് എന്നെ നാണം കെടുത്താനായിട്ട് നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. അത് എനിക്ക് സങ്കടം എനിക്ക് സഹിച്ചില്ല എൻ്റെ പൊന്നെ, എനിക്ക് സങ്കടം സഹിച്ചില്ല. എനിക്ക് ഭയങ്കര അങ്ങ് വിഷമം കൊണ്ട് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാൻ പറ്റാതായിപ്പോയി. അവിടെ എല്ലാവരും ബിരിയാണി കഴിക്കുന്നു, ജ്യൂസ് കുടിക്കുന്നു. ചിലർ അവനെന്തൊക്കെയോ മിനുങ്ങാനായിട്ട് എന്തൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചായിരുന്നു. അവൻ ഇച്ചിരി കഴിച്ചിട്ടും ഉണ്ടായിരുന്നു. ഒന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും. എന്നാലും പെറ്റ തള്ളേനെ അങ്ങനെ തള്ളി പുറത്താക്കാമോ, ആട്ടി പുറത്താക്കാമോ? എനിക്കിട്ട് എന്നെ അടിച്ചവൻ ഇറക്കിയതുപോലെ തന്നെയാണ് എനിക്ക് തോന്നി. എനിക്ക് അതുപോലെ എൻ്റെ ഹൃദയം നിന്ന് പോകുന്ന പോലെ എനിക്ക് തോന്നി. ഞാൻ നേരെ മുറിയിലേക്ക് ചെന്നിട്ട് എൻ്റെ 2 സെറ്റും 2-3 പാവാടയൊക്കെ എടുത്ത് 1000 രൂപ ഷർട്ട് മേടിച്ചതിൻ്റെ ബാക്കി 10-250 രൂപ കയ്യിലുണ്ടായിരുന്നു. ഞാൻ ആ രാത്രിക്ക് രാത്രി ഞാൻ അവിടുന്ന് ഒരു കുഞ്ഞ് പ്ലാസ്റ്റിക് കൂടിനകത്ത് ആ സാധനം ഇട്ടിട്ട് ഞാൻ ഇറങ്ങി വന്നു. കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ വന്നപ്പോഴത്തേക്ക് എനിക്ക് എന്താ ചെയ്യേണ്ടത്, എവിടേക്ക് പോകേണ്ടതെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. നേരെ വന്നത് ഞാൻ മുരുകനോട് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് പഴനിയുടെ ബസ്, ഈ ട്രെയിൻ ഉണ്ടായിരുന്നു. ഞാൻ ആ ട്രെയിനിൽ കയറി ഈ വന്നിട്ട് പഴനി ഞാൻ വന്നിട്ടിപ്പം 1 വർഷവും 7 മാസവുമായി ഞാനിവിടെ ഈ മുരുകൻ്റെ സന്നിധിയിൽ വന്നിട്ട് ഇന്ന് വരെ എന്നെ അന്വേഷിച്ച് വരികയോ അല്ലെന്നുണ്ടെങ്കിൽ എനിക്കിന്നൊരു അന്നത്തിനൊന്നും മുട്ട് വന്നില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും എന്തെന്നാ വീട്ടിലേക്ക് തിരിച്ചു പോയിക്കൂടെ എന്ന്. ഞാൻ അണ്ടി ഓഫീസിലൊക്കെ പോയിട്ട് പട്ടിണി കിടന്നിട്ട് പാവാട മുറുക്കി എടുത്ത് ഉള്ള കഞ്ഞിയും വെള്ളവും കെട്ടിയോൻ ചത്തതിന് ശേഷം അതുപോലെയാണ് എൻ്റെ മകളെയും മോനെയും ഞാൻ നോക്കിയത്. എന്നിട്ട് എന്നെ അവിടുന്ന് അവൻ തല്ലി ഇറക്കിയപ്പോഴത്തെ എൻ്റെ മോള് അവൾക്കൊന്ന് ചോദിക്കാൻ, ചേട്ടാ അങ്ങനെ ചെയ്യാതെ അമ്മയല്ലേ എന്ന് പറയായിരുന്നു. എൻ്റെ മരുമോനുണ്ട്, അവനൊന്നും പറഞ്ഞില്ല. അവിടെ കൂടെ നിന്ന് ആരും പറഞ്ഞില്ല. ഈ പാഴ് ജന്മത്തിന് ഈ 69 വയസ്സായി ഈ കിളവീനെ ഒന്നിനും കൊള്ളത്തില്ലാത്ത അവരെ അവർക്ക് എന്നെ അവർക്ക് ആവശ്യമില്ല, എനിക്ക് അവർക്കൊന്നും കൊടുക്കാനും പറ്റത്തില്ല. അപ്പോൾ അവർക്ക് എന്നെ ആവശ്യമില്ലാത്തതുകൊണ്ടല്ലേ അവരെന്നെ തള്ളി ഇറക്കി. എൻ്റെ സ്വന്തം കുഞ്ഞല്ലേ രാജീവ്, എൻ്റെ സ്വന്തം മോനല്ലേ. അപ്പോൾ ആ സങ്കടത്താൽ ഞാൻ ഇറങ്ങിപ്പോയതാണ്. പിന്നെയൊക്കെ വന്നപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് പോകണം, പോകണം, കുഞ്ഞുങ്ങളെ കാണണം, അവനെ കാണണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഓർത്തു, ഞാനായിട്ട് അവർക്ക് സങ്കടം, അവർക്ക് എന്തിനാണ് നമ്മളായിട്ട് സങ്കടം കൊടുക്കുന്നത് മോനെ. അങ്ങനെ ഞാനിവിടെ വന്നിട്ട് ഈ ഒരു വർഷവും 8 മാസവും ആകുന്നു. ഞാനിവിടെ അമ്പലത്തിൽ നിന്ന് എന്തെങ്കിലും പ്രസാദം കിട്ടും, ആരെങ്കിലും എന്തെങ്കിലും അന്നമൊക്കെ കിട്ടും. തെണ്ടി തിന്നുക എന്ന് പറഞ്ഞാൽ ശരിയല്ല, എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കിട്ടും. രാത്രിക്ക് രാത്രി വന്നിട്ട് ഇപ്പം എല്ലാവർക്കും എന്നെ ഇവിടെ അറിയാം. ഞാനിവിടെ ഇവരൊക്കെ ഭിക്ഷക്കാർ, ഇതുപോലെ വന്ന് ചേർന്ന ആളുകളാണ്. ഭിക്ഷക്കാരെന്ന് പറഞ്ഞാൽ മഹാപാപം കിട്ടും. ഇതുപോലെ ആൾക്കാരെ ഇറക്കി വിട്ടവരും തല്ലി ഇറക്കിയവരുമായിട്ടുള്ള ആളുകളുണ്ട്. കർണാടകത്തിലുള്ള ആൾക്കാരുണ്ട്, തമിഴ്നാട്ടിലുള്ള ആൾക്കാരുണ്ട്, നാഗപട്ടണത്തിലുള്ള ആൾക്കാരുണ്ട്, നമ്മുടെ തിരുവനന്തപുരത്തും പിന്നെ ആലപ്പുഴയിൽ നിന്നൊക്കെ വന്ന് ഒത്തിരി പേരുണ്ട് ഇവിടെ. എല്ലാവർക്കും ഒരു ആശ്രയമാണ്. ഒന്നും അല്ലെങ്കിൽ ഒരു ദൈവസന്നിധിയല്ലേ. ഇവിടെ നമ്മളെ ആരും കഴുത്തിന് കുത്തിപ്പിടിച്ച് നമ്മളെ വെളിയിലേക്ക് ഇടുകയോ അല്ലെങ്കിൽ വെളിയിലേക്ക് ഇറക്കി വിടുകയോ ചെയ്യത്തില്ലല്ലോ. അമ്മ അത്രയും പറഞ്ഞിട്ട് അമ്മ ഭയങ്കരമായിട്ട് അമ്മ ഇങ്ങനെ എന്താ പറയുക, അമ്മയുടെ കണ്ണ് കരഞ്ഞിട്ട് കണ്ണൊക്കെ അങ്ങ് ഇത് പോയി ഉണങ്ങി വരണ്ട. അമ്മ ഭയങ്കര ക്ഷീണിച്ച്. എന്നാൽ അസുഖങ്ങളൊന്നും അമ്മ പറഞ്ഞു ഇവിടെ വന്നതിന് ശേഷം ദൈവത്തിൻ്റെ കൃപ കൊണ്ട് എനിക്ക് വേറെ അസുഖങ്ങളും പ്രശ്നങ്ങളൊന്നുമില്ല. ഇങ്ങനെ ഇവിടെ കിടക്കുന്നു. ഒരു ദിവസം ഈ കിടന്നിട്ട് ഈ ബസ് സ്റ്റാൻഡിൽ കിടന്നങ്ങ് മരിക്കും. ഇവർ വന്ന് തൂക്കാൻ വരുന്ന, രാവിലെ തൂക്കാൻ വരുന്ന ആൾക്കാരുണ്ട്, മുനിസിപ്പാലിറ്റിക്കാർ. അവിടെ ചത്ത് കിടക്കുവാണെങ്കിൽ എല്ലാവരും അങ്ങനെ ചിലപ്പോഴൊക്കെ ഇവിടെയൊക്കെ ചത്തൊക്കെ കിടക്കാറുണ്ട്. അവരെടുത്തുകൊണ്ട് പോകും. അവരെടുത്തുകൊണ്ട് പോയി അപ്പുറത്ത് കൊണ്ട് ശ്മശാനത്തിൽ കൊണ്ട് കത്തിച്ച് കളയും. ജീവിതം തീർന്നു, അത്രയേ ഉള്ളൂ. എൻ്റെ ജീവിതവും അത്രയേ ഉള്ളൂ. മരിക്കുന്നതിന് മുമ്പ് പേരക്കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് കാണുന്നുണ്ട്. രാധ എന്ന മകളെയും രാജീവ് എന്ന മകനെയും കാണണമെന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ എന്തായാലും എൻ്റെ കുഞ്ഞുങ്ങളല്ലേ ആഗ്രഹമുണ്ട്. പക്ഷേ അത് ഇനി ഞാൻ ഒരിക്കലും നാട്ടിലേക്ക് ഞാൻ ഒരിക്കലും തിരിച്ചു പോകുന്നില്ല. പ്രിയപ്പെട്ട രാജീവ്, പ്രിയപ്പെട്ട രാധ, നിങ്ങളുടെ അമ്മയാണ് പഴനി ബസ് സ്റ്റാൻഡിൽ കിടക്കുന്നത്.
അവർ നിങ്ങളെ എത്രമാത്രം വിഷമിച്ച്, നമുക്കറിയാം നിങ്ങൾക്ക് രണ്ടുപേർക്കും കുഞ്ഞുങ്ങളുള്ളതല്ലേ, നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ എത്രമാത്രമാണ് സ്നേഹിക്കുന്നത്. അവർക്കൊരു വിഷമം വരുമ്പോഴോ വയറ് വിശക്കുമ്പോഴോ നിങ്ങൾ കഴിച്ചില്ലെങ്കിലും നിങ്ങൾ അവരെ ഊട്ടാറില്ലേ? അവർക്ക് പുതിയ പുതിയ വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കാറില്ലേ? രാജീവിൻ്റെ കുഞ്ഞിൻ്റെ ജന്മദിനം വന്നപ്പം രാജീവ് എത്ര ആർഭാടത്തോടു കൂടിയിട്ടാണ്, എത്ര ആഹ്ലാദത്തോടു കൂടിയിട്ടാണ് ആ ജന്മദിനം നിങ്ങൾ ആഘോഷിക്കുന്നത്. അപ്പോൾ ആ ജന്മദിനത്തിൻ്റെ അന്ന് നിങ്ങളൊരു മകനല്ലേ, നിങ്ങളുടെ അമ്മ ഒന്ന് പിന്നിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയുള്ളൂ. അവർക്ക് ഇപ്പോഴാണ് അവർക്ക് ഒന്നുമില്ലാതായി വന്നത്. എത്രയോ വീടുകളിൽ വീട്ടു ജോലി ചെയ്ത്, കൊറ്റംകുളങ്ങരയിലൊക്കെ പോയി ജോലി ചെയ്ത്, അണ്ടി ഓഫീസിലൊക്കെ വയറ് മുറുക്കി എടുത്തിട്ട് ഓരോ ജോലി ചെയ്തിട്ടാണ് നിങ്ങളെ വളർത്തി. ഇപ്പോഴാണ് നിങ്ങൾ ഇലക്ട്രിക്കൽ കോൺട്രാക്ടർ ആയതും ഭാര്യ വീട്ടുകാരുടെ സഹായത്തോടുകൂടി വലിയ മണിമാളികയൊക്കെ വെച്ച് സുഖമായിട്ട് താമസിക്കുന്നത്. പക്ഷേങ്കിൽ ഒന്ന് മനസ്സിലാക്കണം, ഒരു അമ്മയുടെ മനസ്സ് നൊന്ത് കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾക്ക് സ്വസ്ഥതയും സമാധാനവും കിട്ടത്തില്ല. രാജീവും ഇത് ഓർക്കുക, രാധ എന്ന രമണിയമ്മയുടെ മകളും ഇത് ഓർക്കുക. ഇത് നിങ്ങൾ രാജീവിനും രാധയും മാത്രം ഓർത്താൽ പോരാ, നമ്മളുടെ ട്രാവൽ വിത്ത് സുനുവിൻ്റെ നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഓർക്കുക, അമ്മ എന്ന് പറയുന്നത് ഒരു പുണ്യമാണ്. അമ്മ നമുക്ക് ജന്മം നൽകിയ ഒരു സ്ത്രീ മാത്രമല്ല, അതിനപ്പുറത്തേക്ക് നമ്മുടെ സംസ്കാരവും നമ്മുടെ പൈതൃകവും നമ്മുടെ ചുറ്റുപാടുകളും ഒക്കെ എന്തു പറയുന്നു എന്നല്ല, നമ്മളുടെ ജീവനാണ് അമ്മ. നമുക്ക് ജീവൻ പകുത്തു തന്ന് നമ്മളെ അതുപോലെ നമുക്ക് ഓരോ ഓരോ നമ്മുടെ അനുരണനങ്ങളിലും നമ്മളുടെ ഓരോ വിഷമാവസ്ഥയിലും നമ്മളെ അതുപോലെ നെഞ്ചോട് ചേർത്ത് വളർത്തുന്ന സ്ത്രീ, ഒരു ദേവതയാണ് അമ്മ. ഞാൻ പറയുന്നില്ല എല്ലാ അമ്മമാരും അങ്ങനെയാണെന്ന്. ധാരാളം കുഞ്ഞുങ്ങളെ എറിഞ്ഞു കൊല്ലുന്നവരും അടിച്ചു കൊല്ലുന്ന അമ്മമാരൊക്കെ ഉണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നമ്മുടെ കൺകണ്ട ദൈവമാണ് നമുക്ക് നമ്മളുടെ അമ്മ. ആ അമ്മയെ വേദനിപ്പിക്കാതിരിക്കുക. അവരുടെ ഭാഗത്തുനിന്ന് ചെറിയ തെറ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവരെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കുക അല്ലെങ്കിൽ അവരെ തല്ലിയിറക്കുകയോ ഒന്നുമല്ല ചെയ്യേണ്ടത്. രാജീവും രാധയും ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തുമ്പോൾ എത്രയും വേഗം അടുത്ത ദിവസം തന്നെ നിങ്ങൾ പോയിട്ട് അമ്മ പഴനി ബസ് സ്റ്റാൻഡിലുണ്ട്. പകലൊക്കെ അമ്മ അവിടെ ഇവിടെയൊക്കെ അലഞ്ഞു നടക്കുകയായിരിക്കും, ഭക്ഷണമൊക്കെ കഴിക്കണ്ടേ അവർക്ക്. രാത്രി ചെന്ന് കഴിഞ്ഞാൽ പഴനി ബസ് സ്റ്റാൻഡിൻ്റെ അങ്ങേയറ്റത്തെ മൂലയിൽ അവിടെ അമ്മ കിടക്കുന്നുണ്ടായിരിക്കും. അവിടെ തുണി വിരിച്ചിട്ട് ഒരു ചെറിയൊരു ഫാണ്ടവുമായിട്ട് അമ്മയുടെ അന്ന് ഇറങ്ങി വരുമ്പോൾ ഉള്ള ആ രണ്ട് സെറ്റും മാത്രമേ ഉള്ളൂ, അമ്മയുടെ വേറെ ഒന്നുമില്ല. അതൊക്കെ മുഷിഞ്ഞു. പിന്നെ അവിടെ നിന്നൊക്കെ അലക്കി കൂട്ടി ഒന്ന് നമുക്ക് ഇമാജിൻ ചെയ്യാം. അതൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല, അതൊക്കെ വിശദീകരിച്ചാൽ ധാരാളം സമയം പോയി. ഇപ്പം തന്നെ ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ ഇത്രയും സമയമായി. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ അമ്മയുടെ അടുത്ത് ചെല്ലുക, അമ്മയെ തിരിച്ച് വിളിച്ചുകൊണ്ട് വരിക. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകളിൽ മറ്റൊരു കഥയുമായി നാളെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. ദയവ് ചെയ്ത് നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ആരുമില്ലാത്തവർക്ക് ഒരാശ്രയം, ഒരു തുരുത്ത് നമുക്കുണ്ടാക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.